കുടുംബജീവിതത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കാരോ? അതിന്റെ പവിത്രത എന്തെന്ന് മനസ്സിലാക്കാരോ? എന്റെ പ്രിയമുള്ളവരെ, ഒറ്റയ്ക്കുള്ള ജീവിതത്തിലെ സന്തോഷമില്ല. എന്തിനാ ഉസ്താദേ വിവാഹം കഴിക്കുന്നത്? ഇങ്ങനെ ഒറ്റക്കടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ, എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരാ, എന്തിനാണ് പെണ്ണ് കെട്ടുന്നതെന്ന് ചോദിക്കുന്ന പെണ്ണ്, അതിനുള്ള മറുപടി അള്ള തന്നെ പറയുന്നുണ്ട്. എന്തിനാണ് വിവാഹം കഴിക്കാൻ പറഞ്ഞത്? വിവാഹം കഴിച്ചാൽ എന്താണ് ലഭിക്കുന്നത്?
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം എന്താണെന്ന് ചോദിച്ചാൽ പണം വേണമെന്നോ വീട് വേണമെന്നോ ഒന്നുമല്ല. നമ്മുടെ ജീവിതത്തിലെ ഈമാനുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മോഹം സ്വർഗമാ. അവിടെ പോകാൻ ആ swargam ആരും ഇന്ന് വരെ കണ്ടിട്ടില്ല. നമ്മൾ ആരും ആ swargam ഇന്ന് വരെ കണ്ടിട്ടില്ല. എങ്കിലും ജീവിതത്തിലെ ഏറ്റവും വലിയ അഭിലാഷം നിസ്കരിക്കുന്നതും ഖുർആൻ ഓതുന്നതും നോമ്പ് പിടിക്കുന്നതും വഅദ് പറയുന്നതും വഅദ് കേൾക്കുന്നതും സദഖ കൊടുക്കുന്നതും ഈ പാതിരാത്രി ഇത്രയും നേരം ഇവിടെ വന്നിരിക്കുന്നതും ഇതിന്റെയൊക്കെ പിന്നിൽ ഞാനും നിങ്ങളും അള്ളാഹുവിനോട് ഉദ്ദേശിക്കുന്ന ഏറ്റവും വലിയ പ്രതിഫലം സ്വർഗമാ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മൾ ആരും കണ്ടിട്ടില്ല. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകൻ ആ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്ന അറിവ് മാത്രമേ നമുക്കതിനെ കുറിച്ചുള്ളൂ. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ കൊണ്ട് നിറച്ചതാണ് swargam. ആ സ്വർഗത്തിനെ കുറിച്ച് പോലും അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞത് നിങ്ങൾക്ക് എത്ര പറഞ്ഞാലും അതിനെക്കുറിച്ച് മനസ്സിലാകൂല. നമ്മുടെ ചിന്തകൾക്കപ്പുറം, നമ്മുടെ ബുദ്ധികൾക്കപ്പുറം, നമ്മുടെ ആലോചനകൾക്കപ്പുറം, അതിനപ്പുറമാണ് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹമെന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അവരവരുടെ ഭാര്യമാരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങളിലൂടെ അവിടെ പനിയില്ല, തലവേദനയില്ല, ക്യാൻസർ ഇല്ല, ട്യൂമർ ഇല്ല, ഒന്നുമില്ല. എല്ലാവരും അവരുടെ ഭാര്യമാരുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ സ്വർഗത്തിലൂടെ ആസ്വദിച്ചുകൊണ്ട് നടക്കുകയാ. അവിടെ ഒരാളും കഷ്ടപ്പെടണ്ട, ഒരാളും ജോലിക്ക് പോകണ്ട, ഒരാളും ആഹാരത്തിന് വേണ്ടി പരിശ്രമിക്കണ്ട. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കണമെന്നുള്ള ആഗ്രഹം നിന്റെ മനസ്സിലുണ്ടായാൽ, ഏതെങ്കിലും ഒരു ഭക്ഷണം കഴിക്കണമെന്നുള്ള മോഹം നിന്റെ മുന്നിലേക്ക്, നിന്റെ മനസ്സിലേക്ക് കടന്നു വന്നാൽ, നീ ആഗ്രഹിക്കുന്ന ഭക്ഷണം നിന്റെ കണ്ണിന്റെ മുന്നിലേക്ക് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ പ്രിയമുള്ളവരെ, കുടുംബജീവിതത്തിന്റെ വില എന്താണെന്ന് മനസ്സിലാക്കാരോ? അതിന്റെ പവിത്രത എന്തെന്ന് മനസ്സിലാക്കാരോ? എന്റെ പ്രിയമുള്ളവരെ, ഒറ്റയ്ക്കുള്ള ജീവിതത്തിലെ സന്തോഷമില്ല. എന്തിനെ ഒറ്റക്കടിച്ചു പൊളിച്ച് ജീവിക്കാമല്ലോ, എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുന്ന ചെറുപ്പക്കാരാ, എന്തിനാണ് പെണ്ണ് കെട്ടുന്നതെന്ന് ചോദിക്കുന്ന പെണ്ണ്, അതിനുള്ള മറുപടി അള്ള തന്നെ പറയുന്നുണ്ട്. വിവാഹം കഴിച്ചാൽ എന്താണ് ലഭിക്കുന്നത്? അതിനുള്ള മറുപടി അള്ളാന്റെ ഖുർആൻ പറയുകയാ, വമിൻ ആയാതിഹി
അൻ ഖലഖ ലക്കും മിൻ അൻഫുസികും അസ്വാജാ ലിതസ്കുനൂ ഇലൈഹാ. പെണ്ണ് കെട്ടിയാൽ എന്തിനാണ് വിവാഹം കഴിക്കുന്നതെന്ന് ചോദിക്കുന്നവര്, അതിനുള്ള മറുപടി അല്ല പറയുകയാ, എടാ ചെറുപ്പക്കാരാ, വിവാഹം കഴിച്ചാലേ സമാധാനം കിട്ടൂ, വിവാഹം കഴിച്ചാലേ സന്തോഷമുണ്ടാവൂ, പെങ്ങളെ വിവാഹം കഴിച്ചാലേ ജീവിതത്തിലൊരു സുഖവും ആനന്ദവും ഉണ്ടാകൂ എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ വഅദിന്റെ സദസ്സിൽ വിവാഹം കഴിച്ചു 10ഉം 15ഉം 20ഉം 30ഉം കൊല്ലമായവരുണ്ട്. അള്ളാഹുവിന്റെ ഖുർആൻ പറഞ്ഞ് വിവാഹം കഴിച്ചാ സമാധാനമുണ്ടാകും. എങ്കിൽ ഇതിനകത്തിരിക്കുന്ന ഭർത്താക്കന്മാര് പറയുന്നു, ഉസ്താദേ അങ്ങനെ പറയല്ലേ, വിവാഹം കഴിച്ചിട്ട് ഞങ്ങൾക്ക് ഇന്ന് വരെ സമാധാനം കിട്ടിയിട്ടില്ല, ഞങ്ങളുടെ സമാധാനം പോയത് വിവാഹം കഴിച്ചത് കൂടിയാ. പാതിരാത്രി 10:30 വീട്ടിലേക്ക് പോകാതെ ചെറുപ്പക്കാർ അതാ ഈ റോഡിന്റെ ചാരത്ത് നിൽക്കുന്നു, പോകുന്നില്ലേടാ. പടച്ചവനെ അവന് പോകാ മടിയാണ്, കാരണം ഭാര്യയുടെ മുഖം കാണണമല്ലോ, കുറച്ചുകൂടെ കഴിയട്ടെ എന്ന് പറഞ്ഞ് റോഡിൽ കറങ്ങി നടക്കുകയാ. ചില ഭർത്താക്കന്മാർക്ക് വീട്ടിലേക്ക് കടന്നു ചെന്നോ എങ്ങനെയെങ്കിലും ഒന്ന് നേരം വെളുത്താ മതി പടച്ചവര്, കാരണം വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാമല്ലോ. അള്ളാഹുവേ പടച്ചവനെ, രാവിലെ മുതൽ വൈകുന്നേരം വരെ സന്തോഷത്തോടെ ഇരുന്ന പ്രിയപ്പെട്ട bharya അതാ തന്റെ bharthavu ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങി വരാ സമയമാകുമ്പോ ഗൾഫിൽ കിടക്കുന്ന bharthavu 2 കൊല്ലം കഴിഞ്ഞിട്ട് ഞാൻ ലീവിന് നാട്ടിലേക്ക് വരികയാണെന്ന് വിളിച്ചു പറയുമ്പോ കണ്ണ് നിറഞ്ഞു പോകുന്ന ഭാര്യമാരുണ്ട്, സമാധാനം നഷ്ടപ്പെട്ടു പോകുന്ന ഭാര്യമാരുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങള്, എന്താണ് അതിന്റെ കാരണമെന്തെന്നറിയുമോ? അല്ലാഹുവിന്റെ ഖുർആൻ പറഞ്ഞ് വിവാഹം കഴിച്ചാ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, നിന്റെ ജീവിതത്തിൽ ഒരു ആനന്ദവും സുഖവും ഉണ്ടാകും, നിന്റെ ജീവിതം തന്നെ സ്വർഗമാകുമെന്ന് പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ എങ്ങനെ ജീവിക്കണമെന്നറിയുവോ? നിനക്ക് തോന്നുന്നത് പോലെയല്ല, എവിടെങ്കിലും നോവലിൽ വായിക്കുന്നത് പോലെയല്ല, ഏതെങ്കിലും സിനിമയിലും സീരിയലിലും കാണുന്നത് പോലെയല്ല, അള്ളാഹുവിന്റെ ദീൻ പറയുന്നത് പോലെ ജീവിച്ചാ അള്ളാഹുവേ മരിച്ചാലും മറക്കൂല, മരിച്ചാലും മറക്കൂല. ഇവിടെയല്ല മണിയറ, ഇവിടെയല്ല മണിയറ, വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രിയല്ല മണിയറ, ഇവിടെയല്ല മണിയറ ഒരുക്കേണ്ടത്, ഇവിടെയല്ല മണിയറ ഒരുക്കേണ്ടത്. എവിടെയാണ് മണിയറ ഒരുക്കേണ്ടതെന്നറിയുവോ? അൽ ഖബറു അവ്വലു മൻസിലിൻ മിൻ മനാസിലിൽ ആഖിറ.
വിവാഹത്തിന്റെ ഒന്നാമത്തെ രാത്രി മണിയറയ്ക്കകത്തേക്ക് ചിരിക്കുന്ന മുഖത്തോട് ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി കടന്നു വന്നോ പ്രിയപ്പെട്ട ഭർത്താവിനോട് പറയുന്നു, ഇവിടെയല്ല മണിയറ, മണിയറ 6 അടി മണ്ണിന്റെ അകത്താണ്. ഇതാ വെള്ളത്തുണികൾ പൊതിഞ്ഞിട്ട് കൊണ്ടുപോയി കബറടക്കുന്ന ആ ഒന്നാമത്തെ രാത്രിയുണ്ടല്ലോ, അവിടെയാണ് മണിയറയാക്കേണ്ടത്.
അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, വിവാഹം കഴിച്ചാൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും, ആനന്ദമുണ്ടാകുമെന്ന് ഖുർആൻ പറഞ്ഞു. അള്ളാഹു നമുക്കത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾ ആമീൻ പറയൂല, കാരണം നമ്മൾ പെണ്ണ് കെട്ടിയിട്ട് ഈ പറഞ്ഞ സാധനമൊന്നും നമുക്കില്ല. എടാ 10 മണിയായി പോകുന്നില്ലേ, കുറച്ചുകൂടെ കഴിയട്ടെ, കുറച്ചുകൂടെ കഴിയട്ടെ. കാരണം എന്ത്? ആ സാധനത്തിന്റെ ഭാര്യ ഉറങ്ങട്ടെ ഉസ്താദ്, ഭാര്യ ഉറങ്ങിയിട്ട് പോകാം. പല ചെറുപ്പക്കാർക്ക് വീട്ടിലേക്ക് ചെന്ന ഈ കടലിൽ കിടക്കണ മീനെ പിടിച്ച് കരയിലിട്ട അത് വെള്ളത്തിൽ ചാടുന്നത് പോലെ എങ്ങനെങ്കിലും ഒന്ന് സുബഹിയായാ മതിയായിരുന്നു പടച്ചോനെ ഒന്ന് ഇറങ്ങിപ്പോകാൻ. ഗൾഫിൽ കിടക്കുന്ന ഭർത്താവ് വീട്ടിലേക്ക് വരുന്നു, നാട്ടിലേക്ക് വരുന്നു പറഞ്ഞാൽ പണ്ടുള്ള പെണ്ണുങ്ങൾക്ക് വലിയ സന്തോഷം. ഇപ്പൊ അല്ല, ഓൻ വരുന്നുണ്ടോ പടച്ചോനെ, അല്ലാ ഉള്ള സമാധാനം പോയി കഴിഞ്ഞു. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഉറക്ക അള്ളാഹു നമുക്ക് നല്ല ജീവിതം നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഖുർആൻ പറഞ്ഞു സമാധാനം കിട്ടുമെന്ന്. അള്ളാഹു സന്തോഷവും സമാധാനവുമുള്ള ഒരു ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ ദുനിയാവിലെ ഭാര്യയെ സ്വർഗത്തിലും ഭാര്യയായിട്ട് കിട്ടണമെന്ന് ആഗ്രഹമുള്ള ഭർത്താക്കന്മാരെന്ന് കൈവക്കിക്കും. ഒരു സന്തോഷമല്ലേ നമ്മുടെ ഭാര്യമാർ. അള്ളാഹു അവർക്ക് ആഫിയത്തും ദീർഘായുസും നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭാര്യമാരുടെ സ്വഭാവമൊക്കെ അള്ളാഹു മാറ്റിത്തരുമെന്ന്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അടിമുടി എല്ലാം മാറ്റും അള്ളാഹ്. എല്ലാ സ്വഭാവങ്ങളും അള്ളാഹു മാറ്റിയിട്ട് ഫ്രഷായിട്ടാണ് നമുക്കവിടെ തരുന്നത്. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, എന്തുകൊണ്ടാണ് നമ്മുടെ കുടുംബ ജീവിതത്തിൽ സമാധാനമില്ലാത്തത്, സന്തോഷമില്ലാത്തതിന്റെ കാരണം എന്തെന്നറിയോ? എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭർത്താക്കന്മാരെപ്പോഴും പറയും, ഭാര്യയ്ക്ക് സ്വർഗത്തിൽ പോകണം. എടീ, നിനക്ക് സ്വർഗത്തിൽ പോണെങ്കിൽ എന്റെ പൊരുത്തം വേണം. എന്റെ പൊരുത്തമുണ്ടെങ്കിലേ നിനക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ. എന്റെ മൂക്കിലൂടെ ചലമൊഴുകി വരുമ്പോ നീ നിന്റെ നാക്കുകൊണ്ട് തുടച്ചെടുത്താലും അങ്ങനെ അത് ചെയ്യണം ഭാര്യ. എടി, അള്ളാഹു ആരുടെയെങ്കിലും മുന്നിൽ സുജൂദ് ചെയ്യണമെന്ന് പറയുമായിരുന്നെങ്കിൽ നീ എന്റെ മുന്നിൽ ചെയ്യണമായിരുന്നു. വളരെ അഭിമാനത്തോടുകൂടി തന്റെ ഭാര്യയെ ഒരു ഭീഷണിയുടെ സ്വരത്തിലാ പല ഭർത്താക്കന്മാരും ഭാര്യമാരോട് പറയുന്നത്. എങ്കിൽ എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഒരുപാട് കടമയുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. ഭാര്യയ്ക്ക് ഭർത്താവിനോട് ഒരുപാട് കടമയുണ്ട്. മോനെ, നിന്റെ ഭാര്യ സ്വർഗത്തിൽ പോകണമെങ്കിൽ നിന്റെ പൊരുത്തം വേണം. നിന്റെ ഭാര്യയുടെ തൃപ്തിയുണ്ടെങ്കിലേ നിനക്കും സ്വർഗത്തിൽ പോകാൻ കഴിയൂ. അത് നമ്മൾ മറന്നു പോകുന്നു. നിന്റെ പൊരുത്തമുണ്ടെങ്കിലേ ഭാര്യയ്ക്ക് സ്വർഗത്തിൽ പോകാൻ പറ്റൂ, സമ്മതിച്ചു. പക്ഷേ ഭാര്യയുടെ തൃപ്തി കൂടെ നിനക്ക് വേണം, അതും അള്ളാഹു പരിഗണിക്കും. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഭാര്യയ്ക്ക് ഭർത്താവിനോടുള്ള കടമയുടെ ഇരട്ടി കടമ ഭർത്താവിന് തിരിച്ച് ഭാര്യയോടുണ്ടെന്ന് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ. ഉറക്കെ അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ.
ഭർത്താവിന് ഭാര്യയോട് ഒരുപാട് കടമ. എന്റെ പ്രിയപ്പെട്ടവരെ, ഭർത്താക്കന്മാർക്ക് ഭാര്യമാരോട് 12 കടമയുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഉറക്കെ പറ, നബിയുനാ റസൂലുള്ളാഹി. നിങ്ങൾ വിചാരിക്കും പടച്ചവനെ പെട്ടുപോയല്ലോടാ, കയ്യും പൊക്കി ഇനിയിപ്പോ അവസാനം വരെ ഇരിക്കണം, ഇരിക്കണം, അത് വേണം, പഠിക്കണം എന്നും പെണ്ണുങ്ങളെ കുറ്റം പറഞ്ഞാൽ പോരാ. എന്റെ പ്രിയപ്പെട്ടവരെ, ഒരു ഭാര്യയ്ക്ക് തന്റെ ഭർത്താവിനോടുള്ള kadamakal എന്താ അറിയണം. usthad എന്നെ ബഹുമാനിക്കുന്നില്ല, എന്നെ ആദരിക്കുന്നില്ല, എനിക്ക് bakshanam വെച്ച് തരുന്നില്ല, എന്റെ മക്കളെ നോക്കുന്നില്ല, പരാതി പറയുന്നവരുണ്ട്. കാരണം എന്തേ? കാരണം എന്തേ? എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ നമ്മുടെ ഭാര്യയോട് പാലിക്കേണ്ട കാര്യങ്ങൾ പാലിക്കാത്തത് കൊണ്ടാണ്, അവളോടുള്ള കടപ്പാടുകൾ നമ്മൾ പാലിക്കാത്തത് കൊണ്ടാണ് അങ്ങനെയൊക്കെ തിരിച്ചുണ്ടാകുന്നത്. എങ്കിൽ ഈ പറയുന്ന കാര്യങ്ങൾ ഏതെങ്കിലും ഒരു bharthavu തന്റെ ഭാര്യയോട് പാലിച്ചാൽ നീ അവളോടൊന്നും പറയണ്ട, അവൾ മനസ്സറിഞ്ഞിട്ട് സർവ്വതും നിനക്ക് ചെയ്തു തരും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ.
എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹുവിന്റെ പ്രവാചകൻ തന്റെ അവസാന പ്രഭാഷണത്തിൽ അള്ളാന്റെ റസൂൽ 1 ലക്ഷത്തിൽ പരം വരുന്ന സ്വഹാബത്തിനോട് അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞു, സ്വഹാബ, നിങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ, നിങ്ങളുടെ ഭാര്യമാരുടെ വിഷയത്തിൽ നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണേ. അത് അള്ളാഹു നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന ഒരു അമാനത്താണ്. നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് ഓരോ ഭർത്താവിനോടും തന്റെ ഭാര്യയെ കുറിച്ച് അള്ളാഹു ചോദ്യം ചോദിക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകന് തന്റെ സ്വഹാബത്തിനോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തു, അലാ ഇന്നലക്കും അലൻ നിസാഇക്കും ഹഖാ. അള്ളാന്റെ റസൂല് പറഞ്ഞു, ഭാര്യമാർക്ക് ഭർത്താക്കന്മാരോട് പല കടമകളുണ്ട്, അതുപോലെ ഭർത്താക്കന്മാർക്ക് തിരിച്ചു തന്റെ ഭാര്യമാരോട് ഒരുപാട് കടമയുണ്ടെന്ന് അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് പറയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകനോട് ഒരനുചരൻ ചോദിക്കുന്നു, നബിയേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, മാ ഹഖ്ഖു സൗജതി അഹദിനാ അലൈഹി. അള്ളാഹുവിന്റെ പ്രവാചകനോട് ചോദിക്കുന്നു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ പ്രവാചകരെ, ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള കടമ എന്താണ് നബിയേ? ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള കടമ എന്താണ് നബിയേ? അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുന്നു, നിന്റെ bharya ആരെന്നറിയുവോ? അവള് ഹിജറ ചെയ്ത് കടന്നു വരുന്നവളാ, അവള് മുഹാജിറാണ്, അവള് മുഹാജിറാണ്. ഹിജറ ചെയ്തുകൊണ്ട് നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നവളാണ് നിന്റെ bharya. അവൾക്ക് വാപ്പയുണ്ട്, അവൾക്ക് ഉമ്മയുണ്ട്, അവൾക്ക് കൂടപ്പിറപ്പുണ്ട്, അവൾക്ക് കുടുംബമുണ്ട്, അവൾക്ക് കൂട്ടുകാരുണ്ട്, അവൾക്ക് വീടുണ്ട്, നാടമുണ്ട്. പക്ഷേ ഞാനും നിങ്ങളും ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചു കഴിയുമ്പോ അല്ലാ, അന്നു മുതൽ നിന്റെ വാപ്പയാണ് അവളുടെ വാപ്പ, ഭർത്താവിന്റെ വാപ്പയാണ് അന്നു മുതൽ അവളുടെ വാപ്പ, ഭർത്താവിന്റെ ഉമ്മയാണ് അവളുടെ ഉമ്മ, ഭർത്താവിന്റെ കൂടപ്പിറപ്പാണ് അവളുടെ കൂടപ്പിറപ്പ്, ഭർത്താവിന്റെ നാടാണ് അവളുടെ നാട്, ഭർത്താവിന്റെ വീടാണ് അവളുടെ വീട്. അല്ലാഹുവേ, അവളുടെതെല്ലാം അവൾ അല്ലാഹുവേ വിട്ടൊഴിഞ്ഞിട്ട് നിന്റെ ജീവിതത്തിലേക്കൊരു മുഹാജിറിനെ പോലെ കടന്നു വരുന്നവളാണ് നിന്റെ bharya. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂല് പറയുന്നു, ഒരു ഭർത്താവിന് തന്റെ ഭാര്യയോടുള്ള ഒന്നാമത്തെ കടമ എന്തെന്നറിയുമോ? ചെറുപ്പക്കാരാ, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കലൊരു ഭർത്താവിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കൽ നിന്റെ കടമയാണ്. എന്റെ പ്രിയപ്പെട്ട ഭർത്താക്കന്മാരെ, എത്ര പേരാണുള്ളത്, എത്ര പേരാണുള്ളത് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ച കാലം നിനക്ക് ഓർമ്മയുണ്ടോ ചെറുപ്പക്കാരാ? എന്റെ പ്രിയപ്പെട്ടവരെ, ഭാര്യയും ഭർത്താവ് ഒരുമിച്ചിരുന്നൊരു പാത്രത്തിലിരുന്നാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാ, ഈ നാട്ടിലെ ഏറ്റവും വലിയ പടച്ചുറപ്പിന്റെ റഹ്മത്തിറങ്ങുന്ന പടച്ചവന്റെ ബർക്കത്തുണ്ടാകുന്ന റഹ്മത്തിന്റെ മാലാഖമാര് പെയ്തിറങ്ങുന്ന ഭവനമേതെന്നറിയുമോ? അത് ഹാഫിളിന്റെ വീടല്ല, ആലിമിന്റെ വീടല്ല, ഹാജിയാരുടെ വീടല്ല, സദഖ കൊടുക്കുന്നവന്റെ വീടല്ല. അള്ളാഹുവിന്റെ റഹ്മത്തും ബർക്കത്തും ഇറങ്ങുന്ന ഈ നാട്ടിലെ ഏറ്റവും നല്ല ഭവനമേതെന്നറിയോ? സഹാബാ, bharyayumbharthavum ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്ന ഭവനമാണെന്ന് അഷ്റഫുൽ ഖൽഖ് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, ഏത് വീട്ടിലാ bharyayumbharthavum ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്? രാവിലെ മുതൽ വീടിന്റെ അകത്ത് കിടന്ന് കഷ്ടപ്പെടുകയാണ്. വൈകുന്നേര സമയമായി, കുളിച്ചൊരുങ്ങിയിട്ട് ഭാര്യതാ കാത്തിരിക്കുകയാണ്. വീട്ടിലുള്ളവർക്ക് മുഴുവനും കഴിക്കാൻ ഭക്ഷണം എടുത്തു വെച്ചു. വീട്ടിലുള്ളവർക്ക് മുഴുവനും ഭക്ഷണം വിളമ്പി വെച്ചു. നിന്റെ വാപ്പയും നിന്റെ ഉമ്മയും നിന്റെ കൂടപ്പുറപ്പും മക്കളുമല്ല ഭക്ഷണം കഴിക്കാൻ ഡൈനിങ് ടേബിളിന്റെ മുന്നിലേക്ക് കടന്നു വന്നു. മോളെ, നീ കഴിക്കുന്നില്ലേ? ഇക്ക വന്നിട്ട് ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് വീട്ടിലുള്ളവർ മുഴുവനും ഭക്ഷണം കഴിച്ചിട്ട് കിടന്നുറങ്ങി. നിന്റെ bharya കാത്തിരിക്കുകയാണ്, നീ വരുമ്പോ ഒരുമിച്ചിരുന്ന് കഴിക്കാമെന്ന് പറഞ്ഞ് കാത്തിരിക്കുകയാ. അല്ലാ, 10 മണിയായി, 10:30ആയി, നീ നിന്റെ വീട്ടിലേക്ക് കടന്നു ചെല്ലുകയാണ്. bharya വളരെ സന്തോഷത്തോടെ എഴുന്നേറ്റ് കവാടം തുറന്നു, സലാം പറഞ്ഞു മടക്കിയിട്ട് നിന്നെ സ്വീകരിക്കുകയാ. ആ സമയത്ത് പറയുന്ന വാക്കേതെന്നറിയോ? പെണ്ണെ, ഞാൻ ഭക്ഷണം കഴിച്ചു, നീ വേണമെങ്കിൽ കഴിച്ചിട്ട് കിടന്നുറങ്ങിക്കോ. സുബ്ഹാനല്ലാഹ്.
ഭക്ഷണം കഴിക്കുന്നതിന് വേണ്ടി ഡൈനിങ് ടേബിളിന്റെ മുന്നിലേക്ക് നിന്റെ ഭാര്യ പോയിരുന്നു. ഇറങ്ങുവോടാ ചെറുപ്പക്കാരാ, ആ പാവപ്പെട്ടവൾക്ക് എങ്ങനെ ഭക്ഷണം കഴിക്കാനോ? അവസാനം എല്ലാം എടുത്തു വെച്ചിട്ട് കിടപ്പറയിലേക്ക് കടന്നു വരുന്ന നിന്റെ ഭാര്യ, നിനക്കെന്ത് സംഭവിക്കാനാ? കൂട്ടുകാരുടെ കൂടെ ഏതെങ്കിലും ഹോട്ടലിൽ പോയി പണ്ടം നിറച്ചിട്ട് വീട്ടിലേക്ക് കയറി ചെല്ലുന്ന ഭർത്താവ് നന്ദിയില്ലാത്തവനാകരുത്, കരുണയില്ലാത്തവനാകരുത്, സ്നേഹമില്ലാത്തവനാകരുത്. നിനക്ക് വേണ്ടെങ്കിലും നിന്റെ ഭാര്യയുടെ കൂടെ നിനക്കൊന്ന് പോയിരുന്നുകൂടെ? അവൾ കഴിക്കുന്ന പാത്രത്തിൽ നിന്ന് ഒരു പിടി വാരിയിട്ട് നിനക്ക് തിന്നാൻ കഴിയുമല്ലോ. നിനക്കിനി പറ്റിയില്ലെങ്കിലും സ്നേഹത്തോടെ നിന്റെ ഭാര്യയുടെ വായിലേക്ക് ഒരുരുള ഭക്ഷണമെങ്കിലും നിനക്കൊന്ന് വാരിക്കൊടുത്തുകൂടെ? എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, മോനെ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കടോ. നിന്റെ വീട്ടിൽ അള്ളാഹുവിന്റെ റഹ്മത്തിറങ്ങുകയോ, നിന്റെ വീട്ടിൽ ബർക്കത്തുണ്ടാവുകയോ, നിന്റെ വീട്ടിൽ സമാധാനമുണ്ടാവുകയോ, പരസ്പരം മനസ്സുകൾ തമ്മിൽ സ്നേഹമുണ്ടാവുകയോ. ചതിക്കത്തില്ലടാ ചെറുപ്പക്കാരോ, ഒരിക്കലും നിന്റെ ഭാര്യ നിന്നെ ചതിക്കൂല ചെറുപ്പക്കാരോ. അള്ളാഹുവേ, കുടുംബജീവിതമെന്ന് പറഞ്ഞോ എല്ലാം പങ്കുവെക്കാറുള്ളതാണല്ലോ. ആണ്ട് റസൂല് പറയുകയാ, നീ കഴിക്കുന്ന ഭക്ഷണം നിന്റെ ഭാര്യക്ക് കൊടുക്കൽ നിന്റെ കടമയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന ഒരു പാത്രം, എല്ലാരും ഒരുമിച്ചിരുന്ന് ആലോചിച്ച് നോക്കിയേ. പണ്ട് നമ്മുടെ ഉമ്മ ഒരു ചട്ടിക്കകത്ത് അല്ലെങ്കിൽ ഒരു പാത്രത്തിനകത്ത് ചോറ് വാരിയിടും, എല്ലാ കറിയും അതിനകത്ത് ഇട്ടിട്ട് സിമിന്റ് കുഴക്കണ പോലെ നമ്മുടെ ഉമ്മ ഇങ്ങോട്ട് കുഴയ്ക്കും. നമ്മുടെ ഉമ്മ എല്ലാം കൂടെ ഇട്ട് കുഴച്ചിട്ട് ഇങ്ങോട്ട് വാരുമ്പോ വേണോടാ വേണം, ആർത്തിയോടെ ചെന്ന് നിന്നിട്ട് ഞാനും നിങ്ങളും വാങ്ങി കഴിച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മുടെ ഉമ്മമാർക്ക് ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. മരണപ്പെട്ടവരുടെ മണ്ണറ അള്ളാഹു മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ. നമ്മുടെ ഉമ്മ ഇങ്ങനെ കുഴച്ചു തരും, നമ്മളെ കാർത്തിയോടെ വാങ്ങി തിന്നിട്ടുണ്ട്. എന്നാ ഇന്ന് 5 or 6 വയസ്സുള്ള ഒരു കുട്ടിക്ക് ഉമ്മ ഇതുപോലെ ഒന്ന് കുഴച്ചു കൊടുത്തു നോക്കിയേ. ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ഓരോ വാപ്പയും ഓരോ ഉമ്മമാരും നിങ്ങളുടെ മക്കള് കാണാൻ ഇതുപോലെ സിമെന്റ് കുഴക്കണ പോലെ ഒരു പാത്രത്തിൽ ഇട്ട് ചോറ് കുഴച്ചിട്ട് വേണമെന്ന് വെച്ചാൽ അവൻ പറയും എനിക്ക് വേണ്ട. കാരണം എന്തേ? അത് വേസ്റ്റാ അവനെ സംബന്ധിച്ചിടത്തോളം. സ്വന്തം കൂടപ്പുറപ്പ് നിന്റെ പാത്രത്തിൽ എന്തിന്, ഭർത്താവ് നിന്റെ പാത്രത്തിൽ ഭാര്യ തിന്നില്ലല്ലോ. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് തന്നെ ഇന്ന് ഏറ്റവും വലിയ ശത്രു നാട്ടുകാരല്ല. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ഏറ്റവും വലിയ ശത്രു നാട്ടുകാരായിരിക്കത്തില്ല. നിന്നോട് ഏറ്റവും കൂടുതൽ അസൂയ നിന്റെ കൂടപ്പുറപ്പിനായിരിക്കും, നാട്ടുകാർക്കോ അയൽവാസികൾക്കോ അല്ല. അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. സത്യം തന്നെ, നിന്നോട് ഏറ്റവും കൂടുതൽ ദേഷ്യം വൈരാഗ്യം, മനസ്സുകൾ തമ്മിൽ അകന്നുപോയില്ലേ? ഒരു വീടിൻ്റെ അകത്ത് എല്ലാവരും വന്ന് ഇഷ്ടമുള്ളതുപോലെ തിന്ന കയറി കിടക്കുക, ഒരു സ്നേഹവും ഇല്ല, ഒരു ബന്ധവും ഇല്ല. കുടുംബ ബന്ധത്തിന്റെ വിലയും മഹത്വവും നമുക്ക് തിരിച്ചറിയാതെ പോയി. ശത്രുക്കളെ പോലെ കിടന്നിട്ട് തമ്മിലടിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയമുള്ളവരെ, ചെറുപ്പക്കാരെ, നീ കടയിൽ പോയി കഴിച്ചോ കഴിക്കണ്ടെന്ന് ഞാൻ പറയണില്ല. പക്ഷെ കഴിക്കണ സമയത്ത് ഭാര്യയോട് വിളിച്ച് ചോദിക്കും, നിനക്ക് വേണോ?
ഇല്ലെങ്കിൽ നീ തിന്നോടാ, നീ വയറ് നിറച്ച് കഴിച്ചിട്ട് വീട്ടിൽ ചെല്ലുമ്പോ ആ പാവത്തിന്റെ കൂടെ ഒരു പാത്രത്തിൽ ഇട്ടാൽ മതി, രണ്ടുപേരും കൂടെ നീ പോയിട്ട് നിനക്ക് തിന്നാൻ സ്ഥലമില്ലെങ്കിൽ അവളുടെ വായിലെങ്കിലും വാരിക്കൊടുക്ക്, നിനക്ക് പ്രതിഫലമുണ്ടെന്ന് നബിയുനാ റസൂലുള്ളാഹി. ഇതേപ്പം അടുത്തോ നബിയുനാ റസൂലുള്ളാഹി. അതുകൊണ്ട് ഇന്ന് മുതൽ ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ഭക്ഷണം കഴിച്ചാ? കഴിച്ചാ? കഴിച്ചോ ഇല്ലേ? കഴിച്ചില്ല. ഇന്നെങ്കിലും ഒരു ദിവസമെങ്കിലും, ഇന്നത്തെ ഒരു രാത്രിയെങ്കിലും ഒരുമിച്ചിരുന്ന് കഴിച്ചൂടെ? കഴിച്ചൂടെ? മനുഷ്യ മരിച്ച swargam കിട്ടും മനുഷ്യ. കഴിച്ചൂടെ? നിയ്യത്ത് ചെയ്യുന്നവരുന്ന് കൈപൊക്കിക്കേ ഇൻഷാ അല്ലാഹ്. പറ്റണില്ല, മനസ്സനുവദിക്കണില്ല. അവളുടെ കൂടെ ഇരുന്ന് തിന്ന, അവളുടെ കൂടെ ഇരുന്ന് തിന്ന. താത്താമാരെ ഒരു മടിയും വേണ്ട. നീ കൂടെ പോയിട്ട് നിന്റെ ഭർത്താവിന്റെ പാത്രത്തിൽ തിന്നുമോളെ, നിനക്ക് സന്തോഷം ഉണ്ടാകും. നിന്റെ ജീവിതത്തിൽ ആനന്ദം. നിന്നെ ചതിക്കൂല നിന്റെ ഇക്ക. വേറൊരുത്തിയെ കാണുമ്പോ ഓടൂല. നീയും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, രണ്ട്, നിന്റെ ഭാര്യയ്ക്ക് ചെലവിന് കൊടുക്കണം. ഭർത്താവിന്റെ കടമയാ ഭാര്യയ്ക്ക് ചെലവ്. അവൾ ചോദിക്കുന്നൊക്കെ നീ വാങ്ങിക്കൊടുക്കണം. അവൾക്ക് നീ വീട് വെച്ച് കൊടുക്കണം, വസ്ത്രം വാങ്ങിക്കൊടുക്കണം, കഴിക്കാനുള്ള ഭക്ഷണം കൊടുക്കണം. അള്ളാഹു അത് പിന്നെ ചിലർക്ക് അങ്ങനെ പറ്റൂല, വാങ്ങിക്കൊടുക്കൂല. ഭാര്യയ്ക്കൊന്നും ചെലവിന് കൊടുക്കാത്തവരുണ്ട്. എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഭാര്യയ്ക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കൊടുക്കലൊരു ഭർത്താവിന്റെ കടമയാ. അവള് വേലക്കാരി വേണമെന്ന് പറഞ്ഞാൽ നീ കൊടുക്കണം. അവക്ക് വേലക്കാരിയെ വേണമെന്ന് പറഞ്ഞാൽ നീ വെച്ചു കൊടുക്കണം. അത് നിന്റെ കടമയാ. അല്ലാതെ ഇവള് നിനക്ക് ചോറ് വെച്ച് തരാനും നിന്റെ മക്കളെ നോക്കാനും നിന്റെ തുണി കഴുകാനും ഉള്ളവളല്ല ഭാര്യ. അവക്കത് കഴുകാൻ നിർബന്ധമൊന്നുമില്ല.